തൃശ്ശൂരിൽ വിവിധ മേഖലകളിൽ പതമഴ പെയ്തു. അമ്മാടം, കോടന്നൂർ മേഖലകളിലാണ് പതമഴ പെയ്തത്. സമീപത്ത് ഫാക്ടറികൾ ഉള്ളതിനാലോ പ്രത്യേക കാലാവസ്ഥയിൽ മരത്തിൽ പെയ്യുന്ന മഴത്തുള്ളികൾ പത ജനിപ്പിക്കുമെന്നും കാലാവസ്ഥാ വിദഗ്ധർ പറയുന്നുണ്ട്. കൂടുതൽ വിവരങ്ങളുമായി ആനന്ദ് പുത്തൂർ ചേരുന്നുണ്ട്. ആനന്ദ്, ഒരുപക്ഷെ ജനങ്ങൾക്കൊക്കെ തന്നെയും ഒരു ഞെട്ടലാണ് ഇതിന് പിന്നിലെ കാരണം എന്ത് എന്നുള്ളത്. അത് സംബന്ധിച്ച് എന്താണ് മറ്റു വിവരങ്ങൾ?
കൂടിയായിരുന്നു ഈ പതമഴ തൃശ്ശൂരിൽ പെയ്തത്. വിവിധ പ്രദേശങ്ങളിൽ പെയ്തു. ഏതാണ്ട് ഒരു ഇരുപത് മിനിറ്റോളം മഴ നിർത്താതെ പെയ്തു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. തൃശ്ശൂരിലെ അമ്മാടം, കോടന്നൂർ മേഖലകളിലാണ് വൈകിട്ടോടെ പതമഴ പെയ്തത്. ഈ രണ്ട് സാഹചര്യങ്ങളിലാണ് ഇത്തരത്തിൽ മഴ പെയ്യുക എന്നാണ് പൊതുവെ കാലാവസ്ഥാ വിദഗ്ധർ പറയുന്നത്. ഒന്ന്, ഈ പ്രത്യേക കാലാവസ്ഥയിൽ ഈ പെയ്യുന്ന മരത്തിൽ പെയ്യുന്ന മഴത്തുള്ളികളിൽ പത ജനിപ്പിക്കുമെന്ന് പറയുന്നു. അതുപോലെ തന്നെ ഈ സമീപത്ത് ഫാക്ടറികൾ ഉണ്ടെങ്കിലും ഇത്തരത്തിൽ മഴ പെയ്യുമ്പോൾ പത രൂപപ്പെടാനുള്ള ഒരു സാധ്യതയുണ്ടെന്നും കാലാവസ്ഥാ വിദഗ്ധർ പറയുന്നുണ്ട്. എന്തായാലും പതമഴ പൊതുവെ ആളുകളിൽ കൗതുകം ഉണർത്തിയിട്ടുണ്ട്. വിഷ്ണു.
ആനന്ദാണ് വിവരങ്ങൾ നൽകിയത്.